നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ വമ്പന്മാരായ റയൽ മാഡ്രിഡിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എതിരില്ലാത്ത ഒരു ഗോളിനാണ് AC Milan അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ യുവതാരങ്ങളായിരുന്നു പ്രധാനമായും റയലിന് വേണ്ടി കളിച്ചിരുന്നത്. ബ്രസീലിയൻ വണ്ടർ കിഡായ Endrick ഈ ഒരു മത്സരത്തിൽ റയലിന് വേണ്ടി അരങ്ങേറ്റം നടത്തുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് Real Madrid അദ്ദേഹത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹം തന്റെ അരങ്ങേറ്റവും പൂർത്തിയാക്കി കഴിഞ്ഞു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഏതായാലും മത്സരശേഷം എൻഡ്രിക്കിനെ പ്രശംസിച്ചുകൊണ്ട് Real Madrid പരിശീലകനായ Carlo Ancelotti ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വളരെ അപൂർവമായ ഒരു താരമാണ് Endrick എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Endrick വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു താരമാണ്. സ്പേസുകളിലേക്ക് വളരെയധികം വേഗത്തിൽ ഓടിക്കയറാൻ കഴിവുള്ള ഒരു താരമാണ് അദ്ദേഹം. ഇക്കാര്യത്തിൽ അദ്ദേഹം വളരെയധികം സ്കിൽഫുൾ ആണ്. ഇത്തരത്തിലുള്ള താരങ്ങൾ വളരെ അപൂർവമാണ്. ഇതാണ് Real Madrid പരിശീലകൻ എൻഡ്രിക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതേസമയം മറ്റൊരു യുവ പ്രതിഭയായ ആർദ ഗുലറിനെ കുറിച്ചും ഇപ്പോൾ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗുലറിന്റെ ഏറ്റവും നല്ല പൊസിഷൻ അത് നമ്പർ 10 പൊസിഷനാണ്, അല്ലെങ്കിൽ കുറച്ച് വലതുവശത്തേക്ക് മാറിയുള്ള ഒരു പൊസിഷൻ. ഹോളിഡേ പീരീഡിൽ അദ്ദേഹം നല്ല രൂപത്തിൽ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. ഇത് ക്വാളിറ്റിയോട് കൂടി കൂടുതൽ പവർഫുൾ ആവാൻ ഗുലറിന് കഴിയും. വരുന്ന സീസണിൽ അദ്ദേഹത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ടാകും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സീസൺ തന്നെയായിരിക്കും ഇത്. ഇതാണ് Real Madrid പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത മത്സരത്തിൽ FC ബാഴ്സലോണയാണ് റയലിന്റെ എതിരാളികൾ. സുപ്രധാന താരങ്ങൾ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.